ചേട്ടാ, ഇന്ന് രാവിലെ മുതൽ മലയാള മാധ്യമങ്ങൾ ബ്രേക്ക് ചെയ്യുന്ന വാർത്ത, നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെ വെറുതെ വിട്ടു, മലയാളത്തിലെ മുൻനിര നായകൻ നടന്മാരിൽ ഒരാളായ ദിലീപിനെ വെറുതെ വിട്ടു എന്നുള്ളൊരു വാർത്തയാണ് ഇന്ന് കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നൊരു വാർത്ത. എന്നാൽ ചില മാധ്യമങ്ങൾക്ക് ദിലീപ് ഇപ്പോഴും കുറ്റക്കാരൻ തന്നെയാണ്, അയാൾ അയാളുടെ പണവും സ്വാധീനവും ഉപയോഗിച്ച് രക്ഷപ്പെട്ടു എന്നൊക്കെ വരുത്തി തീർക്കാൻ ചില മാധ്യമങ്ങൾ ബോധപൂർവം ശ്രമങ്ങൾ നടത്തുന്നുമുണ്ട്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഉത്തരം കിട്ടാത്ത ചില ചോദ്യങ്ങൾ, പ്രേക്ഷകർക്കല്ല സാമാന്യ മലയാളികൾക്ക് ഉത്തരം കിട്ടാത്ത പല ചോദ്യങ്ങളുണ്ട് ഈ കേസുമായി ബന്ധപ്പെട്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ്, ദിലീപ് പ്രതിയല്ലെങ്കിൽ, ഈ ഗൂഢാലോചനയിൽ ദിലീപ് പ്രതിയല്ലെങ്കിൽ മറ്റാരാണ് ഈ നടിയെ പീഡിപ്പിക്കാൻ വേണ്ടി ഇയാൾക്ക് കൊട്ടേഷൻ കൊടുത്തത്, അതുപോലെ തന്നെ ഈ ഒരു സംഭവത്തിനായി ഗൂഢാലോചന നടത്തിയത്, അതുപോലെ തന്നെ ദിലീപിനെ ഈ കേസിലേക്ക് വലിച്ചിട്ടത് അല്ലെങ്കിൽ പെടുത്തിയത് ആരാണെന്നുള്ള ചില ചോദ്യങ്ങൾ മലയാളികൾ ആ കേസിൻ്റെ തുടക്കം മുതൽ ഇന്നോളം വരെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അപ്പോൾ ഈ ഉത്തരങ്ങളിലേക്കുള്ള ഒരു വഴിയിലേക്ക് നമുക്ക് ഈ ചർച്ചയെ മുന്നോട്ട് കൊണ്ടുപോകാം.
നമ്മൾ ഈ കേസിൻ്റെ മെറിറ്റിനെ പരിശോധിക്കുന്ന സമയത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം ആദ്യമേ നമ്മൾ മനസ്സിലാക്കണം. അത് ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സുനിൽകുമാറിൻ്റെ ബാക്ക്ഗ്രൗണ്ട്, പൾസർ സുനിയുടെ ബാക്ക്ഗ്രൗണ്ടാണ്. ഇയാളൊരു സ്ഥിരം ക്രിമിനലാണ്. സ്ഥിരം ക്രിമിനൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ ഒരു യുവതിയോട്, അതായത് ഈ പറയുന്ന ഒരു നടിയോടല്ല ഇയാളിത് ചെയ്തിരിക്കുന്നത്. ഇയാൾ ഒന്നിലധികം പേരോട് നിരവധി നടിമാരുടെ ഇതുപോലെ കൊണ്ടുപോയി ഉപദ്രവിച്ച് പിന്നീട് അവരിൽ നിന്നും പണം തട്ടുന്ന ഒരു രീതി സുനിൽകുമാറിനുണ്ട്, പൾസർ സുനിക്കുണ്ട്.
നിരന്തരം ഇത്തരം അതിക്രമങ്ങൾ ഇയാൾ ചെയ്തു വന്നിരുന്നു.
അതിക്രമങ്ങൾ നടത്തിയിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ തന്നെ രണ്ട് നടിമാർ, യുവതികളെന്ന് പറയാൻ പറ്റില്ല, രണ്ട് നടിമാർ ഇവരെ ഇയാളുടെ പെരുമാറ്റം സംബന്ധിച്ചുള്ള പരാതി പറയുകയുണ്ടായി. അവരിലേക്ക് അന്വേഷണ സംഘം എത്തുകയും അവരുടെ മൊഴി സ്വീകരിച്ച് FIR ഇടാൻ തീരുമാനിക്കാൻ ചെയ്യുമ്പോഴേക്ക് ഈ അഭിമാനം എന്ന് പറയുന്നത് ആലോചിച്ചിട്ട് അവർ പിന്മാറി.
നാണക്കേട്,
അതെ. മറ്റൊരു നടി ഓഫ് റെക്കോർഡായിട്ട് പിന്നീട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഓടിയെന്നാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്, ഓടി രക്ഷപ്പെട്ടതാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പല പല സംഭവങ്ങൾ ഇയാളുടെ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇത് സിനിമാ മേഖലയിൽ തന്നെ പലർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഇയാളെ എന്നിട്ടും എന്തുകൊണ്ട് മാറ്റി നിർത്തുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളുടെ, അതായത് ചില സ്ഥലങ്ങളിൽ ഈ സിനിമാ ലൊക്കേഷനുകളിൽ, ഇന്നത്തെ സമയമല്ലല്ലോ, അന്നത്തെ ഒരു കാലഘട്ടത്തിൽ ബൗൺസർമാരൊന്നും ഇല്ലാത്ത ഒരു കാലഘട്ടം, ആ ഒരു കാലഘട്ടത്തിൽ ചില സ്ഥലങ്ങളിലൊക്കെ ഷൂട്ടിംഗ് നടക്കണം എന്നുണ്ടെങ്കിൽ അവിടുത്തെ ലോക്കലായിട്ടുള്ള കാര്യങ്ങൾ കുറച്ച് പ്രാദേശികമായി കുറച്ച്
ബൗൺസർമാരൊന്നും ഇല്ലാത്തൊരു കാലത്താണ്, പ്രാദേശികമായിട്ടൊരു തണ്ടും തടിയൊക്കെയുള്ള ആൾക്കാർ വേണം,
ഒരു ഇടപെടൽ നടത്തണം. പൾസർ സുനി ആരെങ്കിലും പോയി ഇടിച്ചും പിടിച്ചും നടത്തുമെന്നല്ല. സുനി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മയത്തിൽ തഞ്ചത്തിൽ എങ്ങനെ ഈ ക്രിമിനൽസിനോട് സംസാരിക്കാൻ സുനി
ഒരു മീഡിയേറ്ററാണ്.
മീഡിയേറ്ററായിട്ട് നിന്ന് അതിനെ ഏർപ്പാട് ചെയ്യും. അത് ഞാൻ കഴിഞ്ഞ ചർച്ചയിലും പറഞ്ഞ അതാണ്, ആ ഒരു കാര്യമാണ് പറഞ്ഞത്. സൗണ്ട് തോമയിലൊക്കെ ഇങ്ങനെ ഒരു പ്രശ്നങ്ങളുണ്ടായിരുന്നു. ചിലപ്പോൾ ലോക്കലിയൊക്കെ ചില പ്രശ്നങ്ങളുണ്ടാകും. വൈകുന്നേരം ഒരു സന്ധ്യ സമയത്തൊക്കെ ഷൂട്ടിംഗ് നടത്താൻ ശ്രമിക്കുമ്പോൾ ചിലപ്പോൾ സന്ധ്യ സമയത്തായിരിക്കും ഒരു പാട്ട് സീനോ അല്ല അങ്ങനെയെങ്കിലും ഒരു കാര്യം ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത്. ഒന്നിലധികം തവണ അവിടെ ഡിസ്റ്റർബൻസ് ഇവരുണ്ടാക്കിയെടുക്കും. ഇവരെന്തെങ്കിലുമൊക്കെ ലഹരി ഉപയോഗിച്ച് വരുന്ന സമയത്താണെങ്കിൽ ഇവരെന്തെങ്കിലുമൊക്കെ കുഴപ്പമുണ്ടാക്കുകയും അങ്ങനെയൊക്കെയുള്ള കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ ലോക്കല്ലി ഒന്ന് ചെയ്തു കൊടുക്കുന്നത് കൊണ്ട് ഇയാളെ കൂടെ നിർത്താൻ പല സിനിമാക്കാരും ശ്രമിച്ചിട്ടുണ്ട്. ഇതൊരു സത്യമാണ്, സിനിമാ മേഖലയിൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ഒരു പ്രമുഖനായിട്ടുള്ള ഒരു നടൻ്റെ ഡ്രൈവറായിട്ട് ഇദ്ദേഹമുണ്ടായിരുന്നു. പിന്നെ പലരുടെയും ഡ്രൈവറായിട്ട് ഉണ്ടായിരുന്നു. പലരുടെയും സ്ഥലങ്ങളിൽ പ്രൊഡക്ഷൻ ഹൗസുകളിൽ ഈ സുനി ഉണ്ടായിരുന്നു, ഈ പൾസർ സുനി ഉണ്ടായിരുന്നു. അതായത് ഒരു ഡ്രൈവറെ പെട്ടെന്ന് കിട്ടിയില്ലെങ്കിൽ ഉടനെ സുനിയെ പറഞ്ഞു വിടുക. ഇങ്ങനെയുള്ള ഒരുപാട് ഏർപ്പാടുകൾ ഇവർക്കുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സാധനം, സിനിമ എന്ന് പറയുന്നത് നമ്മൾ ഈ അഭ്രപാളിയിൽ കാണുന്ന പോലെയല്ല, ഇവരെ യഥാർത്ഥത്തിൽ അഭ്രപാളിയിൽ കാണുന്ന പോലെയല്ല. ഇവർക്ക് പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ സമ്പത്തുള്ളവർക്ക് എപ്പോഴും പിടിച്ചു നിൽക്കാൻ വേണ്ടി, അതായത് സമ്പത്ത് കൊണ്ട് ഉയരാൻ നിൽക്കുന്നവർക്ക് എപ്പോഴും എന്താ പറയുക, കുറച്ച് ഒരു ഗ്രൗണ്ട് സപ്പോർട്ട് എപ്പോഴും ആവശ്യമാണ്. പുതിയൊരു സിനിമ ചെയ്യണമെങ്കിൽ അതിന് വേണ്ടുന്ന ചില ഘടകങ്ങളുണ്ട്. പണ്ടൊരാൾ ഒരു നടനെതിരെ സിനിമ ചെയ്തിട്ട് പിന്നീട് അദ്ദേഹത്തിന് പിന്നെ സിനിമ ഇൻഡസ്ട്രി കയറാൻ പോലും ഇന്നുവരെ സാധിച്ചിട്ടില്ല. അങ്ങനെ പല എന്താ ഒരു ഈ തൊഴുത്തിൽ കുത്തും എല്ലാമുള്ളൊരു മേഖലയാണ് ഇത്. അത്തരത്തിലുള്ള ഒരാളാണ് ഈ ക്രൈമിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഈ ക്രൈമിൽ ഉൾപ്പെട്ടിരിക്കുന്ന മറ്റൊരാൾ ഏതാണ്ട് ഇപ്പോൾ എനിക്കൊന്ന് രണ്ടാമത്തെ വർഷമാണ്, പോക്സോ കേസിലെ പ്രതിയാണ്. വിയ്യൂർ ജയിലിൽ കിടക്കുക. വിയ്യൂർ ജയിലിൽ നിന്നാണ് ഇന്ന് കോടതിയിലേക്ക് കൊണ്ടുവന്നത്. അങ്ങനെ പലരും ഒരുപാട് ക്രിമിനൽ കേസുകളിൽ ഇപ്പം ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളാണ്.
ക്രിമിനൽ പശ്ചാത്തലം ഉള്ള ആളുകളാണ്.
ഇവരാണ് ഈ കേസിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഇതിൽ ഈ ഉൾപ്പെട്ടവരിൽ ഇവരുടെയൊക്കെ സ്വഭാവത്തിൽ കുറച്ചുകൂടി വ്യത്യസ്തത ഉള്ളത് സുനിക്കാണ്. സുനി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈ പ്രൊഫൈൽ ഉള്ളവരെയാണ് ഉപദ്രവിക്കാൻ ശ്രമിക്കാറുള്ളത്. സുനിയുടെ ഒരു രീതി അതാണ്. ഹൈ പ്രൊഫൈൽ ഉള്ളവരെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ അവർ പുറത്ത് പറയില്ലെന്നും അവരിൽ നിന്ന് എളുപ്പത്തിൽ പണം അത് സമാഹരിക്കാൻ സാധിക്കുമെന്നും വളരെ വ്യക്തമായി സുനിക്കറിയാം. സുനി ഒരു, ഞാൻ പറഞ്ഞല്ലോ, ഒരു ബോൺ ക്രിമിനലാണ് അയാൾ. പിന്നെ ഇതിനകത്ത് മറ്റൊരു ഘടകം, ഈ കേസിനെ ബാധിച്ച ഇത് ഒന്നാം പ്രതി സുനിയും സംഘവും ചെയ്തു വെച്ചിരിക്കുന്ന ഒരു പരിപാടി. രണ്ടാമത് ഇവിടെ ഉണ്ടായിരിക്കുന്നത് രണ്ട് വനിതാ IPS മുൻ ഉദ്യോഗസ്ഥർ തമ്മിലൊരു വടംവലി സംസ്ഥാനത്ത് നടക്കുന്നുണ്ടായിരുന്നു. ഇവർ തമ്മിൽ കാര്യമായിട്ടുള്ള ഒരു എന്താ പറയുക അഭിപ്രായ വ്യത്യാസം നിലനിൽക്കുന്നുണ്ടായിരുന്നു. ഇത് പോലീസിനും അറിയാവുന്ന കാര്യമാണ്. അങ്ങനെ ഇരിക്കുകയാണ് ഇതിൽ ഒരു ഉദ്യോഗസ്ഥയുമായി ഒരു നടിക്ക് വളരെ അടുത്ത ബന്ധമാണുള്ളത്, വളരെ അടുത്ത സൗഹൃദം. ഒരു മലയാള സിനിമയിലെ ഒരു നടിക്ക് വളരെ അടുത്ത സൗഹൃദമുണ്ട്. ഇത് ഈ ഉദ്യോഗസ്ഥയ്ക്കെതിരെയാണ് ഇപ്പോൾ ആരോപണം വന്നുകൊണ്ടിരിക്കുന്നത്. ആ നടിക്കെതിരെയും ആരോപണം ഉയരുന്നുണ്ട്. അവർ വഴിയാണ് ഇവരിലേക്ക് ഈ കാര്യങ്ങൾ എത്തുകയും ഈ കാര്യങ്ങളിൽ മൊത്തത്തിൽ ഗൂഢാലോചന നടത്തി ഇയാളെ പിടികൂടുന്നു. അതായത് ഇയാളെ എന്ന് പറഞ്ഞു ക്ഷമിക്കണം, ദിലീപിനെ പിടികൂടുന്നു. ആ രീതിയിൽ കാര്യങ്ങൾ രണ്ടാമത്തെ തട്ടാണ് ഇത്. മൂന്നാമത്തെ തട്ട്, മലയാള സിനിമയിൽ ഈ ഒന്നും രണ്ടും ശ്രേണികളുണ്ട്. അതിൽ മൂന്നാമതൊരു ശ്രേണി വളർന്നു വന്നു. അത് കൊച്ചി കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ആ ശ്രേണി, അതെ, ആ ഒരു ശ്രേണി വളർന്നു വരുന്ന ഒരു സമയമായിരുന്നു.
മട്ടാഞ്ചേരി മാഫിയ എന്നൊക്കെ പറയും.
ഈ ഈ ഒരു സംഘത്തിൻ്റെ എന്താ പറയുക, എല്ലാം പിടിച്ചെടുക്കാം എന്നുള്ള അവരുടെ ഒരു കുതിപ്പ്, ഒരു മുന്നോട്ടുള്ള ഒരു കുതിപ്പായിരുന്നു എല്ലാം പിടിച്ചെടുക്കുക എന്നുള്ളത്. ഇപ്പോൾ അവരുടെ സിനിമകൾ തുടർച്ചയായി വിജയിക്കുന്നുണ്ട്, സാമ്പത്തിക വിജയം, പുതുതലമുറ സിനിമ എന്ന പേരിൽ വരുന്ന സിനിമകളൊക്കെ വിജയിക്കുന്നുണ്ട്.
പുതുതലമുറ സിനിമകളാണ്
സ്വാഭാവികമായിട്ടും ഞങ്ങൾ എന്തുകൊണ്ട് ഈ പറയുന്ന സംഘടനയുടെ തലപ്പത്തേക്ക് ഞങ്ങൾക്ക് എന്തുകൊണ്ട് എത്താൻ സാധിക്കുന്നില്ല എന്നുള്ളൊരു ചിന്ത വരുമല്ലോ.
എത്താൻ സാധിക്കുന്നില്ല.
ഇപ്പോൾ പാകിസ്ഥാനിൽ സംഭവിച്ച പോലെ അസീം മുനീറിനെ നോക്കുമ്പോൾ എല്ലാം തൻ്റെ കയ്യിലുണ്ട്, എന്നാൽ പിന്നെ താൻ ഭരിച്ചാൽ പോരെ എന്നുള്ളൊരു തീരുമാനം അദ്ദേഹത്തിനുണ്ടായല്ലോ. അതുപോലെ ഏത് മനുഷ്യനും ഉണ്ടാകുന്ന ഒരു ചിന്താഗതിയാണ് ഇതൊക്കെ. ഇതാണ് ഇതിൻ്റെ മൂന്നാമത്തെ ഘടകം. ഈ മൂന്ന് ഘടകങ്ങളും പ്രവർത്തിച്ചപ്പോൾ, അതായത് ഒരു ശക്തി ഇതിൻ്റെ തലപ്പത്തേക്ക് വരാൻ ശ്രമിക്കുന്നു, അതിൽ എന്താ പറയുക, ഈ പറയുന്ന ആളെ പിടിച്ചു വീഴ്ത്താൻ സാധിക്കും. ഈ പറയുന്ന ആൾക്കും ഒരു കാര്യമുണ്ട്. ഈ ദിലീപിൻ്റെ ഒരു പ്രത്യേകത, ദിലീപിനെ സംബന്ധിച്ചിടത്തോളം ദിലീപ് ഈ പറയുന്ന ആരോടും പക ഈ പറയുന്ന എന്താ പ്രത്യക്ഷത്തിൽ വെച്ച് പുലർത്തില്ല. പക്ഷേ എന്താ അപ്രഖ്യാപിതമായി തന്നെ അവരെ നേരിടുകയും ചെയ്യും, പരോക്ഷമായി തന്നെ അവരെ നേരിടുകയും ചെയ്യും.
പരോക്ഷമായിട്ട്
അപ്പോൾ ഇവരുമായിട്ട് ഇദ്ദേഹം കുറച്ച് വെല്ലുവിളിയിലാണ്. ഇദ്ദേഹത്തിൻ്റെ സിനിമകളെയൊക്കെ ഒരു സമയത്ത് സാറ്റലൈറ്റിൽ ഏറ്റവും കൂടുതൽ പൈസ കിട്ടിക്കൊണ്ടിരുന്ന താരമാണ് ദിലീപ്, താരമൂല്യമുള്ള ആളായിരുന്നു ദിലീപ്. പിന്നീട് ഒരു ആവറേജ് നോക്കുമ്പോൾ ഒരു താരതമ്യേന ദിലീപിന് കുറച്ച് വിശ്വാസ്യതയുണ്ടായിരുന്നു ഈ പ്രൊഡ്യൂസർമാരിൽ.
ഇപ്പോഴും ആ പ്രൈം ടൈമിലെ ദിലീപിൻ്റെ സിനിമകൾ വലിയ സ്വീകാര്യതയാണ് ഈ ടെലിവിഷനുകളിലൊക്കെ വരുമ്പോൾ
അതെ അതെ, സ്വീകാര്യത, അതെ അതെ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു ഘടകങ്ങളുള്ളപ്പോൾ, അതായത് വളർന്നു വരുന്ന ഒരാളെ ചവിട്ടി താഴ്ത്താൻ ഇദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ശ്രമമുണ്ട് എന്ന് അവർ വിചാരിക്കുന്നു. ഇദ്ദേഹം ഒരു കോക്കസ് ഉണ്ടാക്കിക്കൊണ്ട് ഇവരെ എതിർക്കാൻ വേണ്ടി നീക്കങ്ങൾ നടത്തുന്നു.
നീക്കം നടത്തുന്നു,
ഇദ്ദേഹത്തെ വളർത്തിക്കൊണ്ട് വന്നതാണ്. ഇദ്ദേഹം എങ്ങനെ വളർന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നമ്മുടെ എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ കുറച്ച് ഹോട്ടൽ റൂംസ് ഉണ്ടായിരുന്നു. അവരുടെ തന്നെ ഈ മിമിക്രിക്കാരുടെ ഒരു കേന്ദ്രമായിരുന്നു. അവിടെ മിമിക്രിക്ക് പോകാൻ വേണ്ടിയിട്ട് വളരെ ചെറിയ ശമ്പളത്തിൽ അവിടുത്തെ കുടുസ് റൂമിൽ 4ഉം 5ഉം പേരായിട്ട് വന്ന് കിടന്ന ഒരാളാണ് ദിലീപ്. ആലുവയ്ക്ക് രാത്രി ബസ് കയറാൻ പോലും പൈസ ഇല്ലാത്ത കഥ ഇദ്ദേഹത്തിൻ്റെ പഴയ കഥകൾ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളൊക്കെ പിന്നീട് പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്നും 92-ലാണെന്നോ 92-ൽ ഇറങ്ങുന്ന എന്നോട് ഇഷ്ടം കൂടാമോ, 96-ലെ സല്ലാപത്തോടു കൂടിയാണ് അദ്ദേഹത്തിൻ്റെ ഈ ഒരു കരിയർ മാറുന്നത്.
കരിയർ തീരുന്നത്.
പിന്നീട് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വെച്ച് ഇവരുടെ വിവാഹം, അതായത് മഞ്ജു വാര്യരും ദിലീപും തമ്മിലുള്ള വിവാഹം നടക്കുന്നു. അത് ശരിക്കും മലയാളത്തിലെ സിനിമ ഇൻഡസ്ട്രിയെ തന്നെ ഞെട്ടിച്ച സംഭവമാണ്. അതായത് സിനിമ മൊത്തത്തിൽ നായികാ കഥാപാത്രം കേന്ദ്രബിന്ദുവായിട്ട് നിൽക്കുന്നത് എപ്പോഴും മഞ്ജുവാണ്. അങ്ങനെ നിൽക്കുന്ന മഞ്ജു പെട്ടെന്നൊരു ദിവസം ദിലീപിനെ വിവാഹം കഴിക്കുന്നു. പിന്നീട് ആ പദവിയിലേക്ക് വരുന്നത് കാവ്യയാണ്. കാവ്യയുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിന് നേരെ ആരോപണങ്ങൾ വരുന്നു. പിന്നീട് ആ ആരോപണങ്ങളെ ഒന്നും തന്നെ ഇദ്ദേഹം വകവെക്കുന്നില്ല. പിന്നീട് ഈ കാവ്യയുമായിട്ട് അദ്ദേഹം വിവാഹിതനാവുകയും ചെയ്തു. അപ്പോൾ പലതരത്തിൽ പല തട്ടിൽ ഇദ്ദേഹത്തിന് ശത്രുക്കളായി.
പല രീതിയിൽ, അതായത് പല ആളുകളെയും ഒതുക്കി എന്നൊരു ചിന്ത ഇദ്ദേഹത്തിൻ്റെ മേളിൽ അടിച്ചേൽപ്പിക്കപ്പെട്ടോ അല്ലെങ്കിൽ അങ്ങനെ വെച്ചു കൊടുത്തതാണോ അല്ലെങ്കിൽ അദ്ദേഹം അത് ചെയ്തതാണോ അത് നമുക്ക് വ്യക്തതയില്ല.
ബോധപൂർവം അയാളിലേക്ക് വെച്ചു കൊടുത്താണോ നമുക്ക്
പക്ഷേ ഈ പറയുന്ന എൻ്റെ ഏരിയയും ഒരാൾ അടക്കി പിടിച്ച് വാഴാൻ ശ്രമിക്കുമ്പോൾ എല്ലായിടത്തുനിന്നും ശത്രുക്കളുണ്ടാവും. ഇതാണ് ഇതിൽ സംഭവിച്ചിരിക്കുന്ന മറ്റൊരു ഫാക്ടർ. ഇതെല്ലാം കൂടി ചേർന്നപ്പോൾ ഒരവസരം വരുന്നു. ആ അവസരത്തിൽ ഉപദ്രവിക്കപ്പെട്ട ആൾ ഇയാളുമായി ബന്ധപ്പെട്ട് ഒരു ശത്രുത ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന അതിജീവിതയുടെ അമ്മയുടെ മൊഴി വായിച്ചു കഴിഞ്ഞാൽ മകൾക്ക് സിനിമയിലോ പുറത്തോ ശത്രുക്കളില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ കേസിൻ്റെ ആദ്യം അഭിഷേക് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ കേസിൻ്റെ ആദ്യത്തെ ദിലീപിനെ അറസ്റ്റിലാകുന്നതിന് തൊട്ട് മുമ്പുള്ള കഥ എന്തായിരുന്നറിയോ? ഈ പറയുന്ന അതിജീവിതയും ദിലീപും തമ്മിൽ ഒരുമിച്ച് റിയൽ എസ്റ്റേറ്റ് കച്ചവടം നടത്തിയിരുന്നു. അതിലിവർ സ്ഥലം ഇടപാടുകൾ നടത്തിയിരുന്നു.
സ്ഥലമിടപാട് പോലും
കൊച്ചിയിലെ വലിയ സ്ഥലങ്ങൾ, വലിയ മേഖലകൾ, ആലുവ കേന്ദ്രീകരിച്ചുള്ള വലിയ ഭൂമികൾ വാങ്ങിക്കൂട്ടുകയും ഇവർ രണ്ടുപേരോട് ഇത് കച്ചവടം നടത്തുകയും ചെയ്തിരുന്നു. ഇതിലിവർ തല്ലിപ്പിരിഞ്ഞു എന്നുള്ളതായിരുന്നു ഇതിൻ്റെ ആദ്യ കഥ. അതോടുകൂടിയാണ് ഈ പ്രശ്നം ഉണ്ടായെന്നാണ് പറഞ്ഞത്. പിന്നീട് പോലീസ് അറസ്റ്റിലേക്ക് കടന്നപ്പോഴാണ് ഇതാണ് ഇതിൻ്റെ കാരണം, അതായത് തൻ്റെ ഭാര്യയുമായിട്ടുള്ള ബന്ധം തകർത്തത് ഇവരാണ് എന്ന് വിചാരിച്ച് ഇത് ചെയ്തു എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഇപ്പോൾ ഈ ഇട്ടിരിക്കുന്ന, നേരത്തെ ഇട്ടിരിക്കുന്ന പില്ലർ, അതായത് ഈ റിയൽ എസ്റ്റേറ്റ് പില്ലർ ഉണ്ടല്ലോ, അത് കുറച്ചുകൂടെ സ്ട്രോങ് ആയിരുന്നു. അത് സമ്പത്താണ്.
സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ടൊരു പക.
സാമ്പത്തിക ഇടപാടിൽ വലിയ നഷ്ടം വന്നതുകൊണ്ട് പ്രതി മറ്റുള്ളവരെ വെച്ച് ഈ ഗ്യാങ് റേപ്പ് ചെയ്യിച്ചു. ഇത് കുറച്ചുകൂടെ പില്ലർ വളരെ കുറച്ചുകൂടെ സ്ട്രോങ് ആയിരുന്നു. പക്ഷേ ഈ പില്ലർ ഒട്ടും സ്ട്രോങ് അല്ല. ഈ പില്ലർ സ്ട്രോങ് അല്ല എന്ന് മാത്രമല്ല, ഇത് തെളിയിക്കാനുള്ള ഒരു കാര്യങ്ങൾ ഇവരുടെ പക്കലില്ല. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പം എല്ലാവരും പറയുന്നു അത് എന്താ പറയുക, ദിലീപാണ് ചെയ്തത്, ദിലീപ് പണം കൊടുത്തൊതുക്കി. ഈ പറയുന്ന എല്ലാവർക്കും പണമുണ്ട്. ഈ കേസിൽ ഉൾപ്പെട്ട എല്ലാവരെയും നോക്ക്, ഇത് അപ്പുറവും നോക്ക് ഇപ്പുറവും നോക്ക്, ദിലീപിനെ നോക്ക് അപ്പുറത്തും നോക്ക്.
എന്തിന് പൾസർ സുനി പോലും ജാമ്യത്തിൽ ഇറങ്ങിയിട്ട് അത്യാഡംബര കാറിലാണ് കൊച്ചിയിൽ കറങ്ങുന്നത്.
അത്യാഡംബര പിന്നെ പൾസർ സുനി ഒരു ആദ്യത്തെ തവണ ജാമ്യ പിന്നെ കോടതിയിൽ ഒപ്പിടാൻ വന്നത് താറിൽ, രണ്ടാമത് വന്നത് പിന്നെ ഇതിൻ്റെ ജാഗ്വർ, ഇങ്ങനെയുള്ള വണ്ടികളിലാണ് ഇദ്ദേഹം വന്നുകൊണ്ടിരുന്നത്. അന്ന് പല മീഡിയാസും പോലീസിനെ വിളിച്ചു ചോദിച്ചു, എന്തുകൊണ്ട് ഇതിൻ്റെ രജിസ്ട്രേഷൻ നമ്പർ എടുക്കുന്നില്ല? പോലീസിന് നിസ്സാരമല്ലേ, രജിസ്ട്രേഷൻ ആരാണ്?
എമ്പരിവാഹിനി അടിച്ചു കൊടുത്താൽ കിട്ടാവുന്നുള്ളൂ.
പിന്നെ നമ്പർ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിമിഷ നേരം കൊണ്ട് കിട്ടാവുന്ന ഒരു കാര്യം അത് തന്നെ പലരും എടുത്തിട്ടുണ്ട്. രജിസ്ട്രേഷനൊക്കെ എടുത്തിട്ടും പല മാധ്യമങ്ങളും അത് സംബന്ധിച്ചുള്ള ചോദ്യങ്ങളും കൃത്യമായൊരു ഉത്തരം വരുന്നില്ല. ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞ ഇതൊക്കെയാണ് ഇതിനകത്തെ സംശയങ്ങളെന്നേ. ഈ കേസിലെ ഏറ്റവും വലിയ സംശയങ്ങൾ ഒരു മേഖല മൊത്തത്തിൽ, അതായത് ഒരു വിഭാഗം മൊത്തത്തിൽ ഈ പറയുന്ന ഒരാളെ വലിച്ചു താഴെയിടാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഇത് ഇൻഡസ്ട്രിയിലെ കഥയാണ്. ഇൻഡസ്ട്രിയിൽ അതായത് ഈ ആക്രമിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ, ഈ സംഭവം 2017 ഫെബ്രുവരി 17-ന് മുമ്പ് തന്നെ ഇൻഡസ്ട്രിയിലെ പ്രധാനപ്പെട്ട ഒരു കഥയാണ് ഇദ്ദേഹത്തെ എങ്ങനെ വലിച്ചു താഴെയിടുക എന്നുള്ള ഉദ്ദേശം. നല്ല തിരക്കഥകൾ ഇദ്ദേഹത്തിലേക്ക് പോകാതായി, നല്ല തിരക്കഥകൾ കിട്ടാതായി, അതിന് മുമ്പ് തന്നെ കിട്ടാതായി, നല്ല തിരക്കഥകൾ കിട്ടുന്നില്ല. ഡയറക്ടേഴ്സ് എന്താ പറയുക, ഒരു ചില ഡയറക്ടേഴ്സ് കോക്കസായി പ്രവർത്തിച്ചുകൊണ്ട് ഈ ദിലീപിനെ കൊണ്ട് ചെയ്യിക്കാൻ പറ്റുന്ന സിനിമയാണെങ്കിൽ പോലും ദിലീപിനെ മാറ്റി നിർത്തുക, ഇങ്ങനെ അതായത് സ്ക്രിപ്റ്റിൻ്റെ ഡിസ്കഷൻ നടന്ന് ഡയറക്ടറും പ്രൊഡ്യൂസറുമായിട്ട് ഡിസ്കഷൻ നടക്കുമ്പോൾ തന്നെ പ്ലാൻഡായിട്ട് വേറെ കോക്കസിൽ നിന്ന് വിളി വരിക, ഇദ്ദേഹത്തെ ഉൾപ്പെടുത്തുന്നു എന്നറിഞ്ഞാൽ തന്നെ വിളി വരിക. ഇതിനു മുമ്പ് അദ്ദേഹം ചെയ്ത ചില സിനിമകളിലെ ഡയറക്ടേഴ്സിന് വിളി പോയിട്ടുണ്ട്, ഈ പറയുന്ന സംഘത്തിൽ നിന്നും വിളി പോയി. ഇത് ഇദ്ദേഹത്തെ വെച്ച് നിങ്ങൾ സിനിമ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ പിന്നീട് അടുത്ത നിങ്ങളുടെ ഒരു സിനിമ വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചില താരങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞത് വലിയ വലിയ കളിയാണ്. ഇതൊന്നും അറിയാതെയാണ് നമ്മളെല്ലാവരും ഇവിടെ കിടന്ന് എന്താ പറയുക ഈ കാര്യം പറയുന്നത്. ഞാൻ പറയുന്നത്, ഞാൻ ആരുടെയും ഭാഗമല്ല പറയുന്നത്. ഈ ഒരു സംഘത്തെ ചവിട്ടി താഴ്ക്കാൻ ശ്രമിക്കുമ്പോൾ അവർ പ്രതിരോധിച്ചു, അവരുടെ ശക്തമായ പ്രതിരോധം ഉണ്ടായി. ആ ശക്തമായ പ്രതിരോധം ഉണ്ടായപ്പോൾ ഇദ്ദേഹത്തെ തുണയ്ക്കാൻ ആരും നിന്നില്ല. ആ ശക്തമായ പ്രതിരോധത്തിൽ വന്നപ്പോൾ ഏതാ ഇവിടെ രണ്ടുപേർ തമ്മിൽ തമ്മിലടിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞുള്ളൂ, രണ്ട് ഉദ്യോഗസ്ഥർ തമ്മിലടിക്കുന്നുണ്ട്.
തമ്മിലടിക്കുന്നത് IPS തലപ്പത്ത്.
അതെ അതെ, രണ്ട് ഉദ്യോഗസ്ഥർ തമ്മിലുള്ള തമ്മിലടി ഒരു സൈഡിൽ നടന്നുകൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് തന്നെ എന്താ പറയുക, ഒരു ആക്സസ്, അതിലൊരു ഉദ്യോഗസ്ഥയുമായിട്ട് ഒരു നടിക്ക് ആക്സസ് ഉണ്ട്. ആ നടി കൃത്യമായി അതിനെ വെച്ചു കൊടുത്തു. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക,
അതിജീവിതയല്ല,
അല്ലല്ല, അതിജീവിതയുടെ കാര്യമല്ല പറഞ്ഞത്, ഒരു നടിയുടെ കാര്യമാണ് പറഞ്ഞത്. അതിജീവിത ഒരിക്കലും പറയില്ല, അത് ഇര തന്നെയാണ്.
ഇരയാണ്. ഇപ്പോഴും അവർ പീഡിപ്പിക്കപ്പെട്ടു എന്നാണ്, അവർക്ക് നീതി കിട്ടണം.
സംഭവിച്ച കാര്യം എന്താണ്? മെഡിക്കൽ റിപ്പോർട്ടുള്ള ഉപദ്രവിക്കപ്പെട്ടു എന്നുള്ളതിൻ്റെ വളരെ വ്യക്തമായ മെഡിക്കൽ റിപ്പോർട്ട് വളരെ ക്ലിയറാണ്. ഉപദ്രവിക്കപ്പെട്ടിട്ടുണ്ട്, ഇല്ലാന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല അത്. പക്ഷേ ഈ ഗൂഢാലോചന അതാര് നടത്തി എന്നുള്ളത് ഉറപ്പായിട്ടും ഇപ്പോൾ കോടതി പറയുന്നു. ഞാനല്ലല്ലോ പറഞ്ഞത്, ജഡ്ജി ഹണി എം വർഗീസ് ഞാനല്ലല്ലോ. ഹണി എം വർഗീസ് ഏതാണ്ട് ദീർഘവർഷങ്ങളായിട്ടിരുന്ന് ഈ കേസിൻ്റെ ഇഴകീറി പരിശോധിച്ച് പറഞ്ഞൊരു കാര്യമാണ് ഇത്. പിന്നെ ഒരു കാര്യം പറഞ്ഞിരുന്നു, മറ്റൊരു കാര്യം, ഏത് ജഡ്ജിയാണെങ്കിലും കോടതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ എഴുന്നേറ്റ് നിന്ന് തൊഴുതിട്ടാണ് അവർ കോടതിയെ ബഹുമാനിക്കുക.
ഇപ്പോൾ ഇന്ന് ദിലീപിൻ്റെ വിധി പറഞ്ഞതിന് ശേഷം സാമൂഹിക മാധ്യമങ്ങളൊക്കെ പറഞ്ഞു കേൾക്കുന്നതാണ്, ദിലീപ് കോടതിയിലേക്ക് വരുമ്പോൾ തന്നെ ജഡ്ജി എഴുന്നേറ്റ് നിന്ന് കൈകൂപ്പി.
അങ്ങനെയല്ല, ജഡ്ജി ചേംബറിൽ നിന്ന് വരുമ്പോൾ, ജഡ്ജി വരുമ്പോൾ അത് കോടതിയെ ജഡ്ജി ബഹുമാനിക്കുന്നതാണ്.
അങ്ങനെയാണ് വരുന്നത്. കോടതിയിലെ മുന്നിലിരിക്കുന്ന ആളുകളോട്,
കോടതിയെ ജഡ്ജി ബഹുമാനിക്കുന്നതിന് തുല്യമാണ്. അവർ തിരിച്ചും കോടതിയെ ബഹുമാനിക്കുന്നതിന് തുല്യമാണ് ജഡ്ജിയെ അവർ ഇങ്ങനെ തൊഴുത് കാണിക്കുന്നത്. ഇതെന്ത് അമ്പലമോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ, ഇതൊന്നും കാര്യമൊന്നുമില്ല. ഇത് അതെങ്കിലും അത് ആര് വിശ്വസിക്കും?
അല്ലെങ്കിലും ദിലീപിൻ്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയൊരു ജഡ്ജി വന്ന് നിന്ന് എണീറ്റ് ഇങ്ങനെ കൈകൂപ്പി കാണിച്ചാൽ,
അത്ര ബുദ്ധിയില്ലാത്തൊരു ജഡ്ജി ഉണ്ടാവുമോ ഈ നാട്ടിൽ?
അതെ,
അങ്ങനെ ബുദ്ധിയില്ലാത്തൊരു ജഡ്ജി ഉണ്ടാവും. അവരുടെ പ്രീവിയസ് കേസുകളൊക്കെ അവരെടുത്ത് അവർ വിധി പറഞ്ഞിട്ടുള്ള പ്രീവിയസ് ആയിട്ടുള്ള അവരുടെ വിധിന്യായങ്ങളൊക്കെ ഒന്ന് എടുത്ത് വായിച്ചു നോക്ക്.
അവർ ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചു. ഞാൻ കഴിഞ്ഞ ചർച്ചയിലും പറഞ്ഞല്ലോ, അവരെ കൊണ്ടുവന്നത് ദിലീപല്ല, അതിജീവിതയാണ്.
അതിജീവിതയാണ്.
അതിജീവിതയുടെ ഹർജിയിലാണ് അവരെ കൊണ്ടുവന്നത്. അവരെ മാറ്റണമെന്നും പറഞ്ഞ് അവസാനം ഹൈക്കോടതി പോയപ്പോൾ ഹൈക്കോടതി പറഞ്ഞു ഇത് എന്ത് പരിപാടിയാണെന്ന് ചോദിച്ചു ഹൈക്കോടതി. അങ്ങനെയാണ് അത് മാറ്റാൻ പറ്റില്ലെന്ന് പറഞ്ഞത്. എന്ത് ചെയ്യാൻ പറ്റും? കേസ് ഇങ്ങനെ നീണ്ടുപോവുകയാണ്. 2019 തീർക്കേണ്ട കേസാണ്. അന്ന് സമയം വെച്ച് കൊടുത്ത കേസ് പിന്നീട് 2 വർഷം കൊറോണ വന്നിട്ട് ദീർഘിപ്പിച്ചു പോയി. പിന്നീടും പല പല വാദങ്ങൾ വന്ന്, തടസ്സവാദങ്ങൾ വന്ന് സുപ്രീം കോടതിയിൽ പോയി എല്ലാം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ വിധി ന്യായം വന്നിരിക്കുന്നത്. ഇപ്പോഴും ആർക്കും തൃപ്തി വരുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിൽ നാട്ടുകാർക്ക് വിശ്വാസമായില്ലെന്നേ നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കുള്ളൂ.
നാട്ടുകാർക്കല്ല, ഒരു പ്രത്യേക വിഭാഗം.
പ്രത്യേക വിഭാഗം ആൾക്ക്, എല്ലാവർക്കും അല്ല കേട്ടോ, എല്ലാ മനുഷ്യരും
അല്ല, ദിലീപിനോട് മുൻവൈരാഗ്യമുള്ള ആളുകൾക്ക്, ഇയാളുടെ ഇഷ്ടമല്ലാത്ത ആളുകളുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ ദിലീപ് കുറ്റക്കാരനാണ് എന്നൊരു കാര്യം വിശ്വസിക്കാനാണ് താല്പര്യം. അപ്പോൾ കോടതിയിൽ നിന്നൊരു വിധി വരുമ്പോൾ
അല്ല. ഒരു വിഭാഗം നിഷ്കളങ്കരായ മനുഷ്യരുണ്ട്. നിഷ്കളങ്കരായിട്ടുള്ള മനുഷ്യർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഈ പറയുന്ന ആദ്യമേ ഈ മാധ്യമങ്ങൾ ഇഞ്ചെക്ട് ചെയ്ത കഥകളെല്ലാം വിശ്വസിച്ചിരിക്കുകയാണ്. അപ്പോൾ അവർ പ്രതീക്ഷിച്ച ഒരു വിധിയല്ല
അവർക്ക് കോടതിയിൽ എന്ത് സമർപ്പിക്കപ്പെട്ടു, എന്ത് തെളിവായി കോടതി സ്വീകരിച്ചു എന്നത് അവർക്ക് കിട്ടിയിട്ടില്ല.
എന്ത് തെളിവായി അവർക്കറിയില്ല. അവർക്ക് ഈ പറയുന്നത് പോലെ ഈ ഇൻഡസ്ട്രിയിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നോ ഈ കാര്യങ്ങളൊന്നും ഈ പറയുന്ന നിഷ്കളങ്കരായ മനുഷ്യർക്ക് അറിയില്ല. അവർ വിശ്വസിക്കുന്ന കഥ കുറച്ച് മാധ്യമങ്ങൾ പറഞ്ഞ കഥകളാണ്. മാധ്യമങ്ങൾ കൊണ്ടുവന്ന തെളിവും മാധ്യമങ്ങൾ പറയുന്ന കഥയും മാധ്യമങ്ങളുടെ മുന്നിൽ ഓരോരുത്തർ വന്ന് നിന്ന് എന്താ പറയുക ചർച്ചയിലൊക്കെ വിളിച്ചു പറയുന്ന കാര്യങ്ങളും ഒക്കെയാണ് ഈ മനുഷ്യർ വിശ്വസിച്ചിരിക്കുന്നത്.
അവർ നോക്കുമ്പോൾ നടി പീഡിപ്പിക്കപ്പെട്ടു, ദിലീപ് പീഡിപ്പിച്ചു, മാധ്യമങ്ങൾ പകർന്നു വെച്ചിരിക്കുന്ന ഒരു അറിവാണ്.
അതാണ് അവരുടെ അതെ, ഏതാണ്ട് കഴിഞ്ഞ 8.5 വർഷമായിട്ട് അവരതാണ് പറഞ്ഞു കൊടുത്തുകൊണ്ടേയിരിക്കുന്നത്. പക്ഷേ കോടതിയിൽ എന്ത് നടക്കുന്നു? ഞാൻ കഴിഞ്ഞ ദിവസവും ചർച്ചയിൽ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, കോടതിയിൽ എന്ത് നടക്കുന്നു എന്ന് നമ്മളാരും അറിയുന്നില്ല. കോടതിയെ സംബന്ധിച്ചിടത്തോളം തെളിവുകൾ ഹാജരാക്കുക. പ്രോസിക്യൂഷൻ ഇത്രയും വലിയ വാദം പറഞ്ഞു, ഇത്രയും വലിയ സംവിധാനമുണ്ട്, ഈ ഒരു വലിയ ഒരു IPS ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ വലിയൊരു സംഘമാണ് ഇയാളെ ചോദ്യം ചെയ്തത്, അന്വേഷണം നടത്തിയത്. ഒരു തവണയല്ലല്ലോ അന്വേഷണം നടത്തിയത്. രണ്ടാമത്തെ തവണ ബാലചന്ദ്രകുമാർ എന്ന് പറഞ്ഞ വ്യക്തി മൊഴി കൊടുത്തു എന്ന് പറഞ്ഞിട്ട് 3 മണിക്കൂറോളം 3 മണിക്കൂറല്ല 3 ദിവസം രാവിലെ 8 മണി മുതൽ വൈകിട്ട് 5 മണി വരെ 3 ദിവസം ചോദ്യം ചെയ്തു. എന്നിട്ട് ഇയാളുടെ ഈ ദിലീപിൻ്റെ പല സ്ഥാപനങ്ങളിലും പരിശോധന നടത്തി. ബന്ധപ്പെട്ട ആ ഒരു കേസിലാണ് ശരത്തെന്ന് പറഞ്ഞ ഇപ്പോൾ ആളെ ശരത്ജി നായർ ഇവരെ 10ാം പ്രതിയാക്കിയത്.
ശരത്ജി നായർ
10ാം പ്രതിയും വെറുതെ വിട്ടു. 6-ന് ശേഷമുള്ള എല്ലാ പ്രതികളെയും വെറുതെ വിട്ടു. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. ഒരിടത്ത് ഇവർ തമ്മിൽ വലിയൊരു ഫൈറ്റ് നടന്നു. മലയാള സിനിമ ഇൻഡസ്ട്രി പിടിച്ചെടുക്കാൻ വേണ്ടി ഒരു ഫൈറ്റ് നടന്നു.
കോക്കസ് ഉണ്ടായി.
ഒരു കോക്കസ് ക്രിയേറ്റ് ചെയ്തു. ആ കോക്കസിനെതിരെ ഇദ്ദേഹം നിന്നു, ഇദ്ദേഹവുമായിട്ട് ഫൈറ്റ് നടന്നു. ഇദ്ദേഹത്തെ ചവിട്ടിത്താക്കാനുള്ള ശ്രമം അവർ നടത്തി. ഇദ്ദേഹം അതിനെ പ്രതിരോധിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പുറത്ത് പകയുള്ള പകയുള്ള രണ്ട് ഉദ്യോഗസ്ഥരുണ്ട്. അതിനിടയിൽ ആ ഉദ്യോഗസ്ഥരുമായിട്ട് ഇവർ പറയുന്ന വേറൊരാൾക്ക് ആക്സസ് ഉണ്ട്. ഇതെല്ലാം കൂടെ നടക്കുന്ന സമയത്ത് തന്നെ ഒരു പാവം നടി ഒന്നും അറിയാതെ തൃശ്ശൂരിൽ നിന്നും വിശ്വസിച്ച് ഷൂട്ടിന് പോകുന്ന സമയത്ത് ഈ പറയുന്ന ക്രിമിനൽസ് എല്ലാം കൂടെ അവരെ പീഡിപ്പിക്കുന്നു. ഇതാണ് സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം. പിന്നെ സുനിയുടെ സംബന്ധിച്ചിടത്തോളം, സുനിയെ ഒരു പോലീസ് റിട്ടയർഡ് ആയിട്ടുള്ളൊരു ഉദ്യോഗസ്ഥൻ എന്നോട് പറഞ്ഞൊരു കാര്യമാണ്. സുനിയെ സംബന്ധിച്ചിടത്തോളം സുനി ഒരിക്കലും പണം അക്കൗണ്ടിൽ മേടിക്കില്ല. പണം സുനി അക്കൗണ്ടിൽ മേടിക്കുന്ന പരിപാടി സുനിയുടെ പക്കൽ ഇല്ല. പണം കയ്യിൽ കിട്ടണം. അപ്പോൾ ഞാൻ ഈ സംഭവം ചോദിച്ചപ്പോൾ, ഞാൻ ഇതിനകത്ത് ആ മൊഴി വായിച്ചിട്ട് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞൊരു കാര്യം, ഈ പറയുന്ന അന്നേ ദിവസം വിട്ടാലും നമ്പർ മേടിച്ച് വെച്ചിരിക്കുന്ന കാര്യം, അതായത് വീഡിയോ എടുത്ത് നമ്പർ മേടിച്ച് വെച്ചിരിക്കുന്ന കാര്യം ഡയറക്റ്റായിട്ട് പൈസ മേടിക്കാൻ സുനിക്ക് നല്ല രീതിയിൽ അറിയാം. അത് സുനി എന്തുകൊണ്ട് ആ അതിജീവിതത്തിലേക്ക് പോയെന്ന് വെച്ചാൽ അതിജീവിതയുടെ വിവാഹം നടക്കാനിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ വിവാഹത്തിന് മുമ്പേ പണം തട്ടിയെടുക്കാം എന്ന ക്രിമിനൽ ബുദ്ധി ഇയാൾക്ക് ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഒരു മാസ്റ്റർ പ്ലാനായിട്ട് ഇതെല്ലാം കൂടി നടപ്പാക്കി എടുത്ത ഒന്നുകൂടിയാണ്
ആക്രമിച്ച് പിടിക്കപ്പെടുമ്പോൾ ഇങ്ങനെ ഇദ്ദേഹത്തിൻ്റെ പേര് പറയണം,
പറയണം എന്നുള്ളത് കൂടി ഒരു പ്ലാനായിരുന്നു. ആ രീതിയിൽ കൈകാര്യം ചെയ്യപ്പെട്ട ഒന്നാണോ എന്നുകൂടി സംശയിക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും കോടതിയിൽ പൂർണ്ണ വിശ്വാസം ഉള്ളതുകൊണ്ട്, കോടതിയിൽ പൂർണ്ണ വിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷം കൊണ്ടുണ്ടായ കേസല്ല ഇത്. ഒറ്റ വർഷം കൊണ്ട് വാദിച്ചു തീർന്ന ഒരു കേസല്ല. 6 വർഷം എടുത്തു. 6 വർഷം ഈ FSL ലാബിൽ, ഫോറൻസിക്കിൻ്റെ സയൻസ് ലാബിൽ അവർക്ക് എന്താ പറയുക, ഇരുട്ട് വെളുക്ക പണി ഇതായിരുന്നു. ഇതിൻ്റെ സാധനങ്ങൾ കണ്ടെത്തുക, ഇതിൻ്റെ എന്താ പറയുക IP address കാര്യങ്ങൾ അത് ഇതെന്ന് പറഞ്ഞിട്ട് ഹാഷ് വാല്യൂ അരിച്ച് പറക്കിയായിരുന്നു.
ഹാഷ് വാല്യൂ.
എന്നിട്ടും ഒന്നും കിട്ടിയില്ല. അപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെയാണ് ഇപ്പോഴും ആൾക്കാർ പറയുന്നൊരു കാര്യം, നിഷ്കളങ്കരെ, ഇതാണ് ഇന്ത്യയിലെ കോടതി നിയമം എന്നൊക്കെയാണ്. നിങ്ങൾ എന്താ പറയുക, നിയമം
നമ്മൾ ആഗ്രഹിക്കാത്തൊരു നീതി അവിടെ പുലരുമ്പോൾ അത് തെറ്റാണെന്ന് വരുത്തി തീർക്കുക, അതാണ് നീതിയല്ലാത്തത്.
അത് തെറ്റാണെന്ന് പറഞ്ഞു വെക്കും. അത് നമ്മൾ എന്താഗ്രഹിക്കുന്നോ അതാണ് നീതി. അല്ലെങ്കിൽ ഒരു മാധ്യമപ്രവർത്തകൻ ദീർഘകാലം റിപ്പോർട്ട് ചെയ്തു, ഇതിനെതിരെ ഇതിങ്ങനെയാണ് അങ്ങനെയാണെന്ന് റിപ്പോർട്ട് ചെയ്തു, അദ്ദേഹത്തിന് ഒടുവിൽ വിധി വന്നപ്പോൾ നിരാശയുണ്ടായി. ഇപ്പം അദ്ദേഹം എന്താ പറയുക,
അതിനുള്ള പകരം വീട്ടാനുള്ള ശ്രമങ്ങൾ അദ്ദേഹത്തിൻ്റെ മാധ്യമത്തിലൂടെ തുടരും.
അത് തുടരും,
അത് തുടർന്നുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്.
തുടരും. ശരി.